കുട്ടികൾക്കും യുവജനങ്ങൾക്കും പ്രയോജനകരമാകുന്ന വിധത്തിൽ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പിന്റെ സഹകരണത്തോടെയാണ് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ വാട്ടർ റെസ്ക്യൂ കയാക്കിംഗ് പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ മാസം ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലായി നടക്കുന്ന പരിശീലന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സിറിൽ തോമസ് ഉദ്ഘാടനം ചെയ്യും. പഞ്ചായത്ത് പരിധിയിലുള്ള പ്രധാനമായും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലങ്ങളിലുള്ള കുട്ടികൾക്കും യുവജനങ്ങൾക്കും പ്രയോജനകരമാകുന്ന kayaking, commando night clubbing, river crossing എന്നിവയിൽ പ്രായോഗിക പരിശീലനം നൽകുകയാണ് ലക്ഷ്യം. Indian Air Force retired wing commander U K പാലാട്ടിന്റെയും assistant ഇൻസ്ട്രക്ടറും വാട്ടർ സ്പോർട്സ് ഓപ്പറേറ്ററുമായ ബിനു പെരുമന എന്നിവരുടെയും നേതൃത്വത്തിലായിരിക്കും പരിശീലനം.
മണിമല പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ദുരന്ത ലഘൂകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വാട്ടർ റെസ്ക്യൂ കയാക്കിങ് എന്ന പ്രോഗ്രാം മണിമല പഞ്ചായത്ത് സംഘടിപ്പിക്കുന്നത്. ഏതാണ്ട് ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതിയിലാണ് നടത്തുന്നത്. ഇരുപത്തൊന്നാം തീയതി കറിക്കാട്ടൂർ ഗവൺമെൻറ് സ്കൂളിൽ വെച്ച് മൂന്ന് മൂന്ന് മുപ്പത് പി എമ്മോടുകൂടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർ ഉദ്ഘാടനം ചെയ്യുന്നതും അതോടൊപ്പം അതിൻ അതിനകത്ത് ഉൾപ്പെട്ട പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിപാ commanding water sports operator Binu Perumana കാര്യങ്ങൾ വിശദീകരിക്കുന്നതും അതിനടുത്ത ദിവസം മുപ്പത്തൊന്നാം തീയതി ഇരുപത്തി രണ്ടാം തീയതി മണിമല പാലത്തിനോട് സമീപമുള്ള ആറ്റിൽ വെച്ച് കുട്ടികൾക്ക് കയാക്കിങ് പരിശീലനവും അതുപോലെ തന്നെ നീന്തൽ പരിശീലനവും കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്.
ടെൻസിംഗ് നേച്ചർ ആൻഡ് അഡ്വഞ്ചർ ക്ലബ്ബാണ് പരിശീലനത്തിന് വേണ്ട സാങ്കേതിക സഹകരണം നൽകുന്നത്. പഴയിടം റോഡിൽ കൊച്ചുമിനി ട്രാൻസ്ഫോമർ പടിക്ക് സമീപമുള്ള കടവിലാണ് പരിശീലന പരിപാടി നടക്കുക. പരിശീലനം വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് പഞ്ചായത്ത് സർട്ടിഫിക്കറ്റ് നൽകും. പഞ്ചായത്ത് president Cyril Thomas, vice president Rosamma John, standing committee ചെയർമാൻമാരായ James P Simon, Suni Varghese, Molly Michael, club ഭാരവാഹി ബിനു പെരുമന, emergency response team member Basil Sebastian എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.